ഇടുക്കി കരുണാപുരത്തെ വയോധികനെ ആസിഡ് ഒഴിച്ച് കൊലപ്പെടുത്തി. കുഴിത്തോളു ഈറ്റപ്പുറത്ത് അറുപത്തിമൂന്നുകാരൻ സുകുമാരനാണ് കൊല്ലപ്പെട്ടത്. സുകുമാരന്റെ അച്ഛന്റെ പെങ്ങളാണ് കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പൊള്ളലേറ്റ് ഇവരെ ഇടുക്കി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് നിരന്തരം തർക്കങ്ങൾ ഉണ്ടായിരുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുകയാണ്. സുബിൻ, എപ്പോഴായിരുന്നു ഒരു സംഭവം?
ഈ പാലാ സ്വദേശിനിയാണ് ഈ ഏഹ്, സുകുമാരന്റെ ഏഹ്, അമ്മയുടെ സഹോദരി. ഇവർ ഈ ക- പതിനഞ്ച് ദിവസം മുമ്പാണ് ഈ ഇവിടെ എത്തുന്നത്, അതായത് കുഴിത്തുള്ളുവിലെ ഏഹ്, സുകുമാരന്റെ വീട്ടിലെത്തുന്നത്. സുകുമാരന്റെ അച്ഛന്റെ പെങ്ങളാണ് ഈ ഒരു കൊലപാതകം നടത്തിയതെന്നുള്ള സംശയമാണ് എന്തായാലും പോലീസിനുള്ളത്. ആ, ഇന്നലെ രാത്രി ഇരുവരും തമ്മിൽ തർക്കത്തിലേർപ്പെടുകയും ഇതിനുശേഷം ആസിഡ് ഒഴിച്ച് സുകുമാരനെ കൊലപ്പെടുത്തുകയുമായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഈ ആ- ആസിഡ് ആക്രമണത്തിൽ ഈ ഈ സുകുമാരന്റെ അച്ഛന്റെ പെങ്ങള പെങ്ങളായ സ്ത്രീക്കും ഈ ഒരു ആ, ആ, പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ആ, ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് നിരന്തരമായി ഇവർ തർക്കത്തിൽ ഏർപ്പെട്ടിരുന്നതായും വലിയ വഴക്കുകൾ ഉണ്ടായിരുന്നതായും ആ, പ്രദേശവാസികൾ പറയുന്നുണ്ട്. ഈ പതിനഞ്ച് ദിവസത്തിനിടയിൽ എല്ലാ ദിവസങ്ങളും തന്നെ ഈ ഇവർ ഇരുവരും തമ്മിൽ വഴക്കിൽ ഏർപ്പെട്ടിരുന്നതായാണ് ആ, പ്രദേശവാസികൾ പറയുന്നത്. ഈ പരിക്കേറ്റ സുകുമാരനെ ആദ്യം നാട്ടുകാർ തൂക്കുപാലത്തെ ആ, സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചു. ഇവിടെ നിന്ന് ആ, കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് മരണം സംഭവിച്ചത്. നിലവിൽ സുകുമാരന്റെ മൃതദേഹം ആ, ഇടുക്കി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്.
ശരി, സുബിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.